കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽപ്പെട്ട ഉരുപ്പുംകുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പം ശരിയാക്കിത്തരാം പരമ്പര വന്നെത്തിയിരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാർ ഞങ്ങളെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് AJ NET പരമ്പര ഇപ്പം ശരിയാക്കിത്തരാം ഇവിടെ വന്നത്. ഇവർക്ക് എന്താണ് ഈ പരമ്പരയിലൂടെ പറയാനുള്ളത് എന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
മെയ്തീനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ ഇപ്പോൾ നാട്ടുകാരും അതുപോലെ തന്നെ ഉരുപ്പുംകുറ്റി പള്ളി വികാരി അച്ഛനൊക്കെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛാ, നമ്മുടെ ഈ പരമ്പരയെ ഇങ്ങോട്ട് വിളിക്കാനുള്ള കാരണം എന്താണ്?
ഇവിടെ ഈ ഉരുപ്പുംകുറ്റി പ്രദേശം വനാതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണിത്. അതുപോലെ തന്നെ ഇവിടെ ഏകദേശം ഒരു മുന്നൂറോളം കുടുംബങ്ങൾ ഇവിടെ നിന്നുണ്ട്. ഇവിടെ നിന്ന് വിവിധ തരത്തിലുള്ള ജോലികൾക്കായിട്ട് പല ദൂര സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇരിട്ടി, അതുപോലെ അങ്ങാടിക്കടവ്, കരിക്കോട്ടക്കരി, എടൂര്, കൂത്തുപറമ്പ്, മട്ടന്നൂര് എന്നീ പ്രദേശങ്ങളിൽ ഹോട്ടൽ ജോലിക്കായിട്ട്, വസ്ത്രവ്യാപാര കേന്ദ്ര ജോലിക്കായിട്ട്, അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണത്തിനായിട്ട്, അല്ല വീട്ടു ജോലിക്കായിട്ടൊക്കെ ആൾക്കാർ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പം ഭീമമായ തുക കൊടുത്ത് ഇവിടെ അവിടെ പോയിട്ട് എത്തിച്ചേരാനും തിരികെ ഇവിടെ വരാനും സാധിക്കത്തില്ല. നേരത്തെ ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ഇഷ്ടം പോലെ ബസ്സുണ്ടായിരുന്നു. അന്നേരം ഈ ബസ്സുകളൊക്കെ നിറച്ച ആൾക്കാരും ഉണ്ടായിരുന്നു, യാത്ര ചെയ്യാൻ ആൾക്കാരും ഉണ്ടെന്ന്. പിന്നെ ഇത് നിന്ന് പോയതാണ് ഏറ്റവും ഏറെ ബുദ്ധിമുട്ടായത്. അതോടൊപ്പം തന്നെ കുട്ടികൾ അത്രയും രൂപ കൊടുത്ത് ഓട്ടോറിക്ഷയിൽ നിന്ന് പോയി പഠിക്കാനായിട്ട് സാധിക്കത്തില്ല. അതിനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി അവരുടെ മാതാപിതാക്കൾക്കില്ല. അപ്പോൾ തന്നെ ഇവിടെ ഇവിടെ നമുക്കൊരു ഈ പ്രദേശത്തായിട്ട് ആദിവാസി കോളനികളുണ്ട്. അവിടുത്തെ ആൾക്കാർക്ക് ഇത്രയും തുക കൊടുത്ത് ഇങ്ങനെ പോകാനായിട്ട് സാധിക്കുന്ന സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഏറെ പ്രധാ ഏറെ ഇതായിട്ട് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണിത്. അപ്പോൾ അതിനകത്ത് തന്നെയാണ് ഇങ്ങനെയൊരു കാര്യം ഞങ്ങളിങ്ങനെ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് ബസ് സൗകര്യം എത്രയും പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ ഇവിടുത്തെ ജനത്തിൻ്റെ ആ ദുരിതത്തിന് കുറേ കൂടെ അറുതി വരും. അപ്പോൾ ഞങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ ഒരു മെച്ചപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞങ്ങളുടെ യാത്രക്കായിട്ട് അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ രോഗികളായിട്ടുള്ള മനുഷ്യർ ദൂരെ സ്ഥലങ്ങളിലേക്കായിട്ട് പോകുന്നുണ്ട്. അവർക്കായിട്ട് ചെറിയൊരു മരുന്നൊക്കെ, പിന്നെ വൃദ്ധരായിട്ടുള്ളവർ, പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇവിടെ നിന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലില്ല, ഗവൺമെൻറ് സ്ഥാപനങ്ങളൊന്നും ഈ പ്രദേശത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാത്തിനെയും ആശ്രയിക്കേണ്ടത് കരിക്കോട്ടക്കരി, അങ്ങാടിക്കടവ് അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്കാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഈ ബസ് കിട്ടിയിരുന്നെങ്കിൽ വളരെ അത് വളരെ ഉപകാരമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ നടന്നിട്ട് ഞങ്ങൾ പല ശ്രമങ്ങളും നടത്തി. ഞങ്ങൾ കളക്ടറുടെ അടുത്ത് പോയിരുന്നു, ആർ ടി ഒയുടെ അടുത്ത് പോയിരുന്നു, അതുപോലെ ജില്ലാ പഞ്ചായത്തിനെ സമീപിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും എല്ലാവരും സമീപിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു നടപടിയായിട്ടില്ല. ഇപ്പം ഞങ്ങൾക്ക് വലിയ താമസമില്ലാതെ സ്കൂൾ തുറക്കും. സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികളെ വിടാനായിട്ട് മാർഗ്ഗമുണ്ടല്ലോ. അതല്ലെങ്കിൽ നമുക്ക് ഇനി എന്തെങ്കിലും ഇച്ചിരിയോടൊക്കെ ഒരു രീതിയിലേക്ക് പോകേണ്ടതായിട്ട് സ്ഥിതിയിലേക്കാണ് എത്തുന്നത്. കാരണമായിട്ട് വല്ല സമരമോ എന്തെങ്കിലുമൊക്കെ ആകേണ്ടതായിട്ട് വരും. ആ രീതിയിലേക്കാണ് ഇപ്പോഴത്തെ സ്ഥിതി പോകുന്നത്. ബസ്സുകാർ അതിനകത്ത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടെന്തോ കാര്യം അവർ പറയുന്നത്, അവർ തമ്മിലെന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. എന്നാലും ഇപ്പം ബസ്സില്ല, മറ്റുള്ള കൊടുത്ത് നേരെ ഓടാൻ തയ്യാറുള്ള ബസ്സുകാർ വന്നാൽ അവരെ വിടുന്നില്ല. അതും പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ ആ ആ ബസ്സുകാരുടെ സമ്മതപത്രം വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ആർ ടിക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം അവർ ഓടാൻ തയ്യാറാണ്. അത് ടി പി കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് ഓടിക്കോളും എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വ്യവസ്ഥകൾ പിന്നെ വ്യക്തമായിട്ട് വെച്ചിട്ടുണ്ടത്. പക്ഷേ ഇതൊന്നും ചെയ്യിക്കുന്നുമില്ല. അതോടൊപ്പം തന്നെ വളരെ ബുദ്ധിമുട്ടാണ് ഈ അവസരത്തിൽ ഉണ്ടാകുന്നത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും വരുന്നത്. നിലവിൽ ഈ പറഞ്ഞതുപോലെ തന്നെ രാവിലെ ആറ് ഇരുപത്തഞ്ചിന് വണ്ടി പോകുന്നുണ്ട്. അതിനുശേഷം എട്ട് മണിക്ക് വണ്ടി പോകുന്നുണ്ട്. പിന്നെ ഒമ്പതരയ്ക്ക്, പിന്നെ പതിനൊന്നരയ്ക്ക്, പിന്നെ പന്ത്രണ്ടരയ്ക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, പിന്നെ രണ്ടരയ്ക്ക് ഉണ്ടായിരുന്നു, പിന്നെ നാല് അഞ്ച് മണിക്കായിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സമയത്തൊക്കെ ബസ്സുകളുണ്ടായിരുന്നു. ഇതൊക്കെ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. ഒന്നുമില്ല, പിന്നെ ഒന്നും നഷ്ടത്തിൽ പോകുന്നതല്ലായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. രാവിലെ ആറ് ഇരുപത്തി അഞ്ചിന് വരുന്ന വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വണ്ടി പോകുന്നത് എട്ട് മണിക്ക് പോകും, പിന്നെ വണ്ടിയില്ല. അപ്പോൾ അതാണ് അവസ്ഥ.
ഇതാണ് ആവശ്യം അല്ലേ?
ഇതാണ് തീർത്ത്. ഇപ്പോൾ ഈ ഒരു അവസ്ഥ മാറ്റി കിട്ടാനായിട്ട് നിങ്ങളികൂടെ സഹകരിക്കണം. അധികൃതർ പറയാണ്ട് ഇതിനകത്ത് ഞങ്ങളുടെ ഈ ഒരു ബന്ധപ്പെട്ട് ഈ പ്രദേശത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടിനെ കണ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് അനുവദിച്ച് തന്ന് ഞങ്ങളുടെ ഈ ജനത്തിൻ്റെ ദുരിതം ഒന്ന് മാറ്റണത്. പിന്നെ ഞങ്ങൾക്കിത് അവർ അതും അതും ചെയ്യുന്നില്ല. പിന്നെ അവർ കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് മറ്റേ ഇത്രയും കൂടെയൊക്കെ രീതിയിലേക്ക് ഈ സാമാന്യമായിട്ട് രീതിയിലേക്ക് മാറിയിട്ട് മറ്റതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം ജനത്തിൻ്റെ ആവശ്യം അതാണ്. ഇപ്പോൾ ജനങ്ങൾ മൊത്തത്തിൽ പറയുന്നുണ്ട് വലിയൊരു സാമ്പത്തികമായിട്ട് ദുരിതമായിട്ട് അനുഭവിക്കുന്നൊരു മേഖലയും അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ ഈ വനാതിർത്തിയുടെ പ്രശ്നങ്ങളൊക്കെ, മൃഗങ്ങളുടെ ശല്യങ്ങളുണ്ട്. അതുകൊണ്ട് അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെ എന്ത് വെച്ച് കഴിഞ്ഞാലും കിട്ടത്തില്ല ഒരു സ്ഥലം. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മറ്റു ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനാലാണ് ഞങ്ങൾക്ക് ഈ ബസ് സൗകര്യം കൂടുതലായിട്ട് കൂടുതൽ ആവശ്യപ്പെടുന്നത്. അതുപോലെ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കണമെങ്കിൽ അതിന് ഈ പറഞ്ഞ പോലെ വലിയൊരു തുക കൊടുത്ത് ഞങ്ങൾക്ക് മക്കളെ വിടാനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി നമുക്കില്ല.
സാമ്പത്തിക
കാരണം ജോലി ചെയ്ത് പുറമേ സ്ഥലം പുറ സ്ഥലങ്ങളിൽ പോയിട്ട് ജോലി ചെയ്ത് ആ ശമ്പളം കിട്ടിയിട്ട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. വലിയ തുക കൊടുത്ത് പോയി കഴിഞ്ഞാൽ അതൊന്നും ഒന്നും ഇല്ല. ഞങ്ങൾക്ക് ജീവി ജീവിക്കാൻ വേണ്ടി മാത്രമുള്ളത് മാത്രമേ കിട്ടത്തുള്ളൂ. കുട്ടികളെ പഠിപ്പിക്കാണ്ട് കിട്ടത്തില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസം ഇതാണ്. അപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ പിന്നോക്കം നിൽക്കുന്ന മേഖലകളിൽ ഞങ്ങൾക്ക് യാത്രാ സൗകര്യമെങ്കിലും ചെയ്തു തരിക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് അവരോട് പറയാനായിട്ടുള്ളത്.
ചെയ്തു തരണം.
ഒന്ന് ആശുപത്രിയിൽ പോകണമെങ്കിലോ എന്താവശ്യത്തിനാണെങ്കിലും ബസ്സില്ലാത്തതുകൊണ്ട് ഭയങ്കര ഇതാണ്. ഒന്നുമല്ലെങ്കിലും നിർമ്മാല്യമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം. ഇതിപ്പോൾ എപ്പോഴും ഓട്ടോ കൂട്ടി പോകണം.
ആ,
അങ്ങാടി വരെ പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ ഞങ്ങൾക്ക് ചിലവാണ്.
ഇപ്പം എത്ര മാസം ഇങ്ങനെയായിട്ട്?
ഒരു മാസത്തോളം കഴിഞ്ഞില്ലേ.
ഒരു മാസത്തോളം കഴിഞ്ഞു. എന്താ അധികൃതരോട് പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഒരു ബസ്സെങ്കിലും വിട്ടു തരണം രാവിലെ ഉച്ചയ്ക്ക്. ഇപ്പം പിള്ളേരെ സ്കൂളിലും വിടാൻ തുടങ്ങും.
ആ
ഓട്ടോയ്ക്ക് എപ്പോഴും വിടാൻ പറ്റുമോ? പിള്ളേരെ വിടാൻ പറ്റിയല്ലോ എപ്പോഴും. നല്ലൊരു പൈസ ഞങ്ങൾക്ക് ചിലവാണ് ബസ്സില്ലാത്തതിൻ്റെ ഇതിൽ. ഇത് ഇവിടുന്ന് ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകണമെങ്കിൽ നൂറ് രൂപ ഓട്ടോക്കൂലി കൊടുക്കണം.
ആ
പിന്നെ അല്ലാണ്ടും പോകണം. ഇപ്പം എപ്പം പോകണമെങ്കിലും ഇത് വേണ്ടേ? ഒരു ഉപകാരം ഇല്ലാണ്ട് രണ്ട് ബസ്സുണ്ട്, രാവിലെ ആറരയ്ക്കും വൈകുന്നേരം എട്ട് മണിക്കും.
ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു ഉപകാരമില്ല.
ആ സമയത്ത് നമുക്ക് ആവശ്യമില്ല, നമുക്ക് അതിനുള്ള സമയങ്ങളാണ് കിട്ടേണ്ടത് അല്ലേ?
ഇല്ല. അഞ്ച് മണിക്കും ഒരു എട്ട് മണിക്കും ഇടയ്ക്കുള്ള ബസ്സാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഒരു മൂന്ന് ട്രിപ്പ് കിട്ടിയാലും മതി, അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ പൊക്കോളാം.
ഉം, ഉം.
പക്ഷേ ഇതൊരു ഭയങ്കര ദുരിതമായിപ്പോയി.
നമുക്കൊരു ബസ് കിട്ടണം, അത്രേ ഉള്ളൂ. സർക്കാരായാലും ജനമായാലും.
ബസ്സുകാരെന്താ നിങ്ങളോട് പറയുന്നത് ഇപ്പോൾ ഓടാൻ
ബസ്സുകാർ നമ്മളോട് പറഞ്ഞു വെച്ചാൽ അവർക്ക് ടി പി അടച്ച് ഓടാനായിട്ട് സമ്മതം മറ്റവർ പൈസ അവർ അടയ്ക്ക ടി പി അതിന് സ്റ്റേ കൊടുത്തിട്ടുണ്ട്, അതാണ് പറയുന്നത്.
അതല്ലേ, വളരെ വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ ബുദ്ധിമുട്ടാണ്.
ഏകദേശം എത്ര കുടുംബങ്ങളുണ്ട് ഇവിടെ?
ഇവിടെ മുന്നൂറ് കുടുംബങ്ങളുണ്ട്.
മുന്നൂറ് കുടുംബങ്ങളുണ്ട്.
ആദ്യം ബസ്സുണ്ടായിരുന്നു, ഇപ്പം ഒരു മാസത്തോളമായി.
ഒരു മാസത്തോളമായി വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
പിള്ളേരൊക്കെ എങ്ങനെ സ്കൂളിൽ പോകുന്നത്?
അവർ ഓട്ടോയ്ക്ക് പോകും. നൂറ്റി ഇരുപത് ഉറുപ്പ്യ കൊടുക്കണം.
നൂറ്റി ഇരുപത് രൂപ തിരിച്ച് ഇങ്ങോട്ടും നൂറ്റി ഇരുപത്.
ആ. ഉം.
മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നല്ല മരുന്നോ മേടിക്കാമല്ലോ.
അങ്ങാടിക്കാണെങ്കിൽ നൂറ് കൊടുക്കണം.
പക്ഷേ പോകണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് ഓട്ടോ
പിന്നെ ഈ കയറ്റിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് കൊടുക്കണം.
ഇത്രയും പൈസ നമ്മൾ കൊടുക്കും.
നൂറ്റി ഇരുപത് കൊടുക്കണം അല്ലേ?
പോകാനുള്ള സാമ്പ ആ നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം കരിക്കട്ടക്കേക്ക് പോകണമെങ്കിൽ. അല്ല, അങ്ങാടി പോകണമെങ്കിൽ ഇരുപത് രൂപ കുറവുണ്ട്.
നൂറ് രൂപ നൂറ്റി ഇരുപത്.
പക്ഷെ ആ ആ കുറവിൻ്റെ കൊണ്ട് സാധിക്കുകയില്ല. ഈ ഗവൺമെൻറ് ആശുപത്രിയിലെ പോക്ക്, അല്ല പ്രൈവറ്റിൽ പോകാൻ നിവൃത്തിയില്ല.
രാവിലെ ഒരു മരുന്നിന് പോയാൽ പിന്നെ ഓട്ടക്കാരിക്ക് പോരുകയില്ലേ? പിന്നെ അത് രണ്ട് ഓട്ടം വരികയില്ലേ?
കാരണം പണിയെടുക്കാൻ ഇപ്പം മേലാത്ത സാഹചര്യത്തിൽ അതാണ് അതിൻ്റെ, അല്ലാതെ വേറൊന്നുമല്ല.
സാഹചര്യം
ഏ ബസ് വരികയാണെങ്കിൽ എല്ലാ കാര്യത്തിനും തീർപ്പുമുണ്ട്, തീരുമാനമുണ്ട്, രോഗത്തിനും കുറവുണ്ട്.
നമുക്ക് അടുത്തില്ല.
അല്ല, തമാശയല്ല.
നാട്ടുകാർക്കൊരു ബസ് കിട്ടണം, അത്രേ ഉള്ളൂ നമുക്ക് ആഗ്രഹം.
നാൽപ്പത്തൊന്ന് വർഷമായിട്ടുള്ള ബിസിനസ് നടത്തുന്ന ആളാണ്, കണ്ണാടി കച്ചവടം. നമുക്ക് വേണ്ട സാധനങ്ങൾ അധികവും മാർക്കറ്റിൽ നിന്ന് ബസ്സിനായിരുന്നു വന്നുകൊണ്ടിരുന്നത്, ലഗേജായിട്ട് വന്നുകൊണ്ടിരിക്കും. ആ ലഗേജായിട്ട് വരുന്നത് ഇപ്പോൾ നിന്നോടുകൂടി നമുക്ക് സാധനങ്ങളെടുത്ത് കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ ജനങ്ങൾക്ക് സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തീർത്തും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. ആദിവാസികളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം ഒരു വണ്ടി ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് പോയാൽ വണ്ടി എത്ര സമയം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ മരുന്നിന് പോയാലും പോയാലും പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വണ്ടിയും കൂടി കൂട്ടാൻ വേണ്ടി പൈസ കൊടുക്കണം. കരിക്കോട്ടക്കരിക്കാൻ പോകുന്നെങ്കിൽ നമുക്കൊരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ആവും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ബാധ്യതയാണ്.
ഓക്കെ.
അങ്ങനെ പോയിട്ട് അത് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ സ്കൂൾ കുട്ടികളുടെ കാര്യത്തിൽ കുട്ടികളുടെ കാര്യത്തിലാണെന്ന് പറഞ്ഞാൽ അതൊരു മെയിനായിട്ടുള്ള പ്രശ്നമാണ്. സ്കൂൾ തുറക്കാൻ വേണ്ടി പോവാണ്. ഈ പിള്ളേർക്ക് ഓട്ടോ ഓടിച്ച് പോയാൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പരിധി കൂടുതൽ പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പം പിള്ളേരെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊരു വലിയ പ്രശ്നം തന്നെയാണ്. അവർ പിന്നെ വിദ്യാഭ്യാസത്തിന് വരുമ്പോൾ ഇതിപ്പോൾ അധികൃതർ പല സമയം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വണ്ടി പിടി പിന്നെ പിടിച്ചു വെച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവരുടെ താൽക്കാലികമായിട്ടെടുത്ത പെർമിറ്റായിരുന്നു, അത് കട്ടായി പോയി. പിന്നെ പുതുക്കി കൊടുത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവർ വരാതിരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പിന്നെ ഇതുപോലെ അപേക്ഷ കൊടുത്ത് ഞങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് അവിടെ അപേക്ഷ കൊടുത്ത് ആദ്യം രണ്ടാമതൊന്നാടെ വിട്ടായിരുന്നു. വീണ്ടും ഇതിങ്ങനെ അത് അധികാരികൾ അറിയാഞ്ഞിട്ടല്ല, അവർക്കറിയാം, കൃത്യമായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു തീരെ വികസനമില്ലാത്തൊരു പ്രദേശമാണ്. നമ്മളൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുന്നേ തൊട്ട് ഇവിടെ ബസ് ഉണ്ടായിരുന്നതാണ്.
ആ ഹാ
ബസ് ഇന്ന് ഇന്നലെ വന്ന ബസ്സല്ല, അത് മൺ റോഡായിരുന്ന സമയത്ത് തൊട്ട് ഇവിടെ വാഹനങ്ങളുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ വാഹനങ്ങൾ കോവിഡിനൊക്കെ ശേഷം പിന്നെ യാത്രക്കാരുടെ ഒരു കുറച്ച് കുറവും അതുപോലെ എന്തെങ്കിലും വന്ന് കുറച്ച് ഇരുചക്ര വാഹനങ്ങളൊക്കെ വന്നു. എന്നാൽ പോലും ഓടുന്ന വണ്ടിക്ക് അവർക്ക് കളക്ഷനുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഓടിക്കുമ്പോൾ നല്ല ന്യായമായിട്ടുള്ള കളക്ഷനുണ്ട്, ആൾക്കാരെല്ലാം സഹകരിക്കാറുണ്ട്, പോകുന്നുണ്ട്. കാരണം നമുക്കിതില്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. കാരണം ഇനി മഴയും കൂടെ വരുന്നത്, എന്ത് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകാണ്ട് പറ്റത്തില്ല. അതാണ് പ്രശ്നം. കാരണം അത്ര ഒരു സങ്കടത്തിലാണ് ആൾക്കാരുള്ളത്.
അതാണ് ആവശ്യം.
ആരോടെ പറയേണ്ടത്? ഇപ്പോൾ ആരും ഇത് കണ്ടില്ല എന്നുള്ള രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇത്ര ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്, പിന്നെ ജനപ്രതിനിധികളുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. അവരെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിത്. ഇത്രയും ആൾക്കാർ ഇവരെങ്ങനെ ജീവിക്കുന്നു, ഇത്രയും ആൾക്കാർ ഇവിടെയുണ്ട്, അവരെങ്ങനെ ജീവിക്കുന്നു, അവർ മുരളമായിട്ട് എങ്ങനെ ബന്ധപ്പെടാൻ സാധിക്കുന്നുണ്ട്, അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്നാണ്. അവർക്ക് റേഷൻ മേടിക്കാൻ പോകണം, ഇവിടെ റേഷൻ മേടിയില്ല, നമ്മൾ അങ്ങോട്ട് കടകളിൽ റേഷൻ വാങ്ങണം. അവിടെ നിന്ന് ചെന്ന് തല വെച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, വണ്ടി കൂട്ടണം. അവിടെ ചെല്ലുമ്പോൾ ചില താമസം ഉണ്ടെന്നില്ല, പിന്നെ നമ്മൾ അടുത്ത വണ്ടി കൂട്ടണം.
ആ അതെ, അതാണ് ഇതിൻ്റെ ഏറ്റവും.
ഇങ്ങനെയെല്ലാമുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ചെറിയ ബുദ്ധിമുട്ടല്ല, വലിയ ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണ്. അത് അവരെ എങ്ങനെ അധികാരികളെങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളതിനെ അറിയത്തില്ല. സ്വന്തമായിട്ട് വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് തന്നെ ചിന്തിക്കുന്നില്ല.
എന്താണ് പ്രശ്നമില്ല.
അല്ലാതെ ആൾക്കാരെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, പ്രയാസം തന്നെയാണ്. അപ്പോൾ അച്ഛനെ നേരത്തെ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ആസ്പത്രിയിലായിട്ട് എഴുതി ഒപ്പിട്ടെല്ലാം കൊടുത്താൽ അവരെന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കൊരു വാഹനങ്ങൾ നിലവിലുണ്ടായിരുന്ന വാഹനം ഒരു രണ്ട് മൂന്ന് ബസ്സെങ്കിലും നാലഞ്ച് ബസ്സുണ്ടായിരുന്ന K S R T C അടക്കം. അപ്പം ഈ K S R T C നമുക്കൊരു എട്ട് മണിക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒറ്റ ട്രിപ്പേ ഉള്ളൂ, രാവിലെ വന്നങ്ങ് പോയി. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ബസ്സിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്തോട്ട് ഓഫീസ് സമയം വേറെ കാര്യങ്ങളൊന്നും അല്ല.
അല്ല അല്ല,
സ്കൂൾ കുട്ടികൾക്കും അതുകൊണ്ട് ഉപകരിക്കുന്നില്ല. നമുക്ക് ഒമ്പതേകാലിനൊക്കെ ഉണ്ടായിരുന്ന വണ്ടിയുണ്ട്, അതിനൊക്കെ പോയി കഴിഞ്ഞാൽ സ്കൂൾ സമയമാണ്. വൈകുന്നേരം അഞ്ച് മണിക്ക് ആ വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്, നാല് മണിക്കൊരു വണ്ടി വരുന്നുണ്ട്. അതിനൊക്കെ സ്കൂൾ കുട്ടികൾക്ക് തിരിച്ചിവിടെ വരാൻ പറ്റുമല്ലോ.
വരാൻ പറ്റുമല്ലോ.
വീട്ടിലുള്ളവർക്ക് പിന്നെ വിഷമമില്ലാതെ ഇരിക്കാം, ബസ് വരുമല്ലോ.
ആ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെയും പിള്ളേർ രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നിട്ടാണ് പോകുന്നത്. ഈ ഉരുപ്പുംകുറ്റി ടൗണിൽ സ്കൂൾ കുട്ടികൾ വരുന്നത് തന്നെ രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നിട്ടാണ് വരുന്നത്. മല ഏരിയയിലോട് അത് നോക്കുന്നത് മനസ്സിലാവും.
അതെ അതെ, മലയോര മേഖലയാണ്.
അവിടുന്ന് ഇവിടെ ബസ്സിന് വന്നാൽ തന്നെ പിള്ളേർ ഒരു മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, അരമണിക്കൂറൊക്കെ കൊണ്ട് വീട്ടിലെത്തത്തുള്ളൂ.
എത്തുള്ളൂ.
അപ്പോൾ പിന്നെ ഇവിടുന്ന് കരിക്കോട്ടക്കരിക്കാണ്ട് മൂന്നര കിലോമീറ്റർ ഉണ്ട്. അങ്ങാടിക്കട സ്കൂളിൽ പോകുന്നവർക്കാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ അധികം ദൂരമുണ്ട്. ഇത് നടന്നു പോക്ക് ഒരിക്കലും പ്രായോഗികമായിട്ട് നടക്കുകയില്ല. അതുകൊണ്ട് സാധാരണക്കാരുള്ള ജനങ്ങളുടെ ആവശ്യം എന്നുള്ള രീതിയിൽ ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇടപെടൽ നടത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇത്രയും പരാതികളൊക്കെ കൊടുത്തിട്ട് അധികൃതരുടെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയൊന്നുമില്ല.
ഇതുവരെ നടപടി ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ വണ്ടി വണ്ടി വന്നല്ലോ.
അപ്പോൾ അധികൃതരോട് എന്താ പറയാനുള്ളത്?
അതിനോട് പറയാനുള്ളത് പിന്നെ ഇത്രയും സാധാരണപ്പെട്ട പാവപ്പെട്ട മനുഷ്യരിവിടെ താമസിക്കുന്നുണ്ടെന്നും അവരെ അവരുടെ വിഷമങ്ങൾ എന്താണെന്ന് അവരൊന്നൊന്ന് പരിശോധന നടത്തിക്കോട്ടെ. അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഒന്ന് വന്ന് പരിശോധന നടത്തിക്കോട്ടെ. ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ആൾക്കാരിലെ കൂടി ഈ കാട്ടറമ്പിൽ കൂടി ഇങ്ങനെ വനങ്ങളെ വനാതിർത്തി കൂടി എല്ലാം ഈ മൃഗങ്ങളെ ഭയന്ന് ഒരു തരത്തിൽ അങ്ങ് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. മൃഗങ്ങളെ ഭയന്നിട്ട് അത് പറ്റത്തില്ല. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ തന്നെ നമുക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ? എവിടെയും പോയാൽ നമുക്ക് വരാൻ പറ്റുമോ? സമയത്ത് എത്താൻ പറ്റുന്നുണ്ടോ? ദൂരേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിട്ടിനൊക്കെ എത്ര ദൂരമുണ്ട് ഇങ്ങോട്ട്? പതിനാറര കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളൊരു വണ്ടി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ എത്ര പൈസയാവും? ഇപ്പോൾ നമ്മൾ അങ്ങാടിക്കട കരിക്കോട്ടക്കര നമ്മൾ ഉദ്ദേശിച്ച ആദ്യമേ പറഞ്ഞ്.
പറഞ്ഞു.
പക്ഷേ അത് നമ്മുടെ പ്രാഥമിക ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് ഈ രണ്ട് ടൗണ്, ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യമായ ആവശ്യങ്ങൾക്കെല്ലാം ടൗണിലെ ആശ്രയിക്കണമല്ലോ, ആശ്രയിക്കണം.
ഇരിട്ടിയെ ആശ്രയിക്കണം.
അപ്പോൾ നമ്മളതിൻ്റെ സമയത്ത് എത്താൻ പറ്റുന്നില്ല. വേണ്ട പോലെ അധികാരികൾ ഈ കാര്യത്തിൽ ശ്രദ്ധിച്ച് ഞങ്ങളുടെ സങ്കടങ്ങൾ കേട്ട് ഇതിനൊരു അറുതി വരുത്തണം എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് നമുക്ക് പറയാം.
ഭയങ്കര ദുരിതത്തിലായിപ്പോയി. ഇത്രയും നാൾ ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ലായിരുന്നു ബസ്സുണ്ടായിരുന്ന കാരണം. ഇത് ഒരു ഉപകാരവും ഇല്ലാതെ കൊണ്ട് ബസ് പോകുന്ന കാരണം കൊണ്ട് ഞങ്ങൾക്കതൊരു ഭയങ്കര വിഷമം തന്നെയാണ്. പിന്നെ എന്നാ പറയുന്നത്, പിള്ളേർക്കാണേലും ഇപ്പോഴത്തെ അവസ്ഥയിലൊന്നും പിള്ളേരെ ഈ വണ്ടിക്കാണേലും വിടാൻ പറ്റുകയില്ലല്ലോ.
സ്കൂൾ കുട്ടി
അത് കാരണം ബസ് വരണമെന്ന് തന്നെ ഞങ്ങൾ പറയുന്നത്.
വളരെ ബുദ്ധിമുട്ടാണല്ലേ?
ഞ ആ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ബസ് വേണം വേണമെന്ന് തന്നെ ഞങ്ങൾ പറയുന്നത്.
ആ ഹാ,
ഞങ്ങൾക്ക് രണ്ട് ബസ് അരുണും നിർമ്മാല്യവും ഉണ്ടായിരുന്നതാണ്. ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇപ്പോൾ ഒരു ബസ്സും ഇല്ല. അത് കാരണം ഇപ്പം വൺ ഓട്ടോ പിടിച്ച് വരേണ്ട ഗതികേടായി.
ഈ രണ്ട് ബസ്സുകൾ എന്താ ഓടാത്തതെന്ന് പറഞ്ഞിരുന്നോ?
അതുകൊണ്ട്
അത്
അത് എന്താ കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്.
പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ടോ?
ആ അവർ സ്റ്റേ കൊടുത്ത കാരണം കൊണ്ടാണ് വരാത്തത്.
വണ്ടിക്കാർ തമ്മിലുള്ള പ്രശ്നം
വണ്ടിക്കാർ തമ്മിലുള്ള പ്രശ്നമാണ്, അല്ലാതെ ജനങ്ങൾ തമ്മിലുള്ളതൊന്നുമല്ല.
അതൊന്നും. അങ്ങോട്ട് നൂറ്റി ഇരുപത്, ഇങ്ങോട്ട് നൂറ്റി ഇരുപത്.
ഇങ്ങോട്ട് നൂറ്റി രൂപ.
ബസ്സിലായിരുന്നെങ്കിൽ ഒരു ഇരുപത് രൂപയ്ക്ക് പരിപാടി തീർന്നേനെ.
അതെ, പതിനഞ്ച് രൂപയേ ഉള്ളൂ.
ഇവർക്ക് ഇനിയും മലയ്ക്കോട്ട് പോകണം.
പതിനഞ്ച് രൂപയുള്ളൂ.
ഇനിയും പോകണം അങ്ങോട്ട്,
ആ
ഓട്ടോ കൂട്ടി പോകണം.
ഓട്ടോ കൂട്ടി പോകണം.
ഓട്ടോ കൂട്ടി പോകണം.
അപ്പോൾ മൊത്തത്തിൽ ദുരിതമാണ് ബസ്സില്ലാത്തതുകൊണ്ട്.
അത് ഒമ്പതരയ്ക്ക് പോയാൽ പിന്നെ പതിനൊന്ന് മണിക്ക്, പിന്നെ രണ്ടരയ്ക്ക്, അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ
നിർമ്മാല്യം എന്ന് പറഞ്ഞൊരു ബസ്സുണ്ടായിരുന്നു, അത് രാവിലെയും സ്കൂൾ പിള്ളേർ പോകണ്ടത് പന്ത്രണ്ട്.
അതിനെ പോയിക്കൊണ്ടിരുന്ന
ആ അതിനിപ്പം പന്ത്രണ്ട് മണിക്കൊരു ബസ്സുണ്ട് അരുൺ എന്ന്
പോയിക്കൊണ്ടിരുന്നതാണ്.
അതും
പറഞ്ഞത്.
പിള്ളേരാരെങ്കിലും പഠിക്കാൻ പോകുന്നുണ്ടോ?
ആ, പിള്ളേർ മൂന്ന്, രണ്ട് പേരുണ്ട്.
രണ്ടുപേര്. മക്കളാരും ജോലിക്ക് പോകുന്നവരുണ്ടോ?
അല്ല അല്ല, ജോലിക്ക് പോകുന്നില്ല. പിള്ളേർ ആറിലും ഏഴിലൊക്കെ പഠിക്കും, എട്ടിലൊക്കെ പഠിക്കുന്നു.
എവിടെ, കരിക്കോട്ടക്കരിലാണോ പഠിക്കുന്നത്?
അല്ല അല്ല, അങ്ങാടിയിൽ.
അങ്ങാടി.
ഉരുപ്പുംകുറ്റിയിലെ നാട്ടുകാരുടെ ആവശ്യം ഇതാണ്. ആദ്യകാലങ്ങളിൽ പത്ത് പന്ത്രണ്ട് ട്രിപ്പ് ബസ് റൂട്ടായിരുന്ന ഈ റൂട്ടിൽ ഇപ്പോൾ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ ട്രിപ്പ് മാത്രമേ ബസ് ഓടുന്നുള്ളൂ. നാട്ടുകാർക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പരയെ ഇവർ ഇങ്ങോട്ട് വിളിച്ചത്. അവരുടെ നാട്ടുകാരുടെയൊക്കെ അഭിപ്രായങ്ങൾ, വികാരിയച്ഛനൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോയാൽ പോരാ, ശരി ആക്കണം. കാരണം ഇത് കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽപ്പെട്ട ഉരുപ്പുംകുറ്റി പ്രദേശമാണ്. കർണാടക വനാതിർത്തി പങ്കിടുന്ന ഒരു മലയോര ഗ്രാമമാണ്. കർഷക കാർഷിക മേഖലയാണ്. കർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. ഇവർക്ക് ഭീമമായ പൈസ കൊടുത്ത് ഓട്ടോയ്ക്ക് സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ അവർ എടുത്തു പറയുകയും ചെയ്തു. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET NEWS channel subscribe ചെയ്യൂ.